ഈശോമിശിഹായെ സ്തുതിയായിരിക്കട്ടെ. ആ, എൻ്റെ പേര് വീണ മരിയ, ഇതെൻ്റെ ഹസ്ബൻഡ് സിജോ. ഞങ്ങളിപ്പോൾ യു കെ നിന്നാണ് വരുന്നത്. ഞാൻ ആദ്യമായിട്ട് ഓൺലൈനിലാണ് ഉടമ്പടി എടുക്കുന്നത് കഴിഞ്ഞ വർഷം ആ, ജൂൺ പതിനെട്ടാം തീയതി. ആ, ഉടമ്പടി എടുക്കാനുള്ള സാഹചര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് കുറേ വർഷങ്ങളായിട്ട്, ഏതാണ്ട് അഞ്ച് വർഷമായിട്ട് ആ, ഉറങ്ങാൻ പറ്റുന്നില്ലായിരുന്നു. ഉറങ്ങുന്ന സമയത്ത് ഭയങ്കര ടെൻഷൻ. അപ്പം ഞാൻ ലണ്ടനിലോട്ട് പോകാൻ നേരത്ത് ഉം, എല്ലാവർക്കും ലണ്ടനിലോട്ട് പോകാമെന്ന് പറഞ്ഞാൽ ഭയങ്കര താല്പര്യമായിരുന്നു. പക്ഷേ എനിക്ക് തീരെ താല്പര്യം ഉണ്ടായിരുന്നില്ല. ആ, കുഞ്ഞ് ഉണ്ടായി, അ- അതിൻ്റേതായിട്ടുള്ള ഉറക്കക്കുറവ്, കൂടാതെ ടെൻഷൻ, ഉം, അതുകൊണ്ട് ഭയങ്കര സങ്കടമായിരുന്നു. ആ, ടെൻഷൻ കാരണം മറ്റു അസുഖങ്ങളൊക്കെ വന്ന് അതിൻ്റെ മരുന്നെല്ലാം കൂടിയായിട്ടാണ് യു കെയിലോട്ട് പോയത്. ആ, നാലഞ്ച് മാസത്തോളം മരുന്ന് കഴിച്ചെങ്കിലും ഉറക്കവും ശരിയായില്ല. അതുപോലെ തന്നെ ഉം, വയറിൻ്റെ അസുഖങ്ങളൊക്കെ ആയിട്ട് ഭയങ്കരമായിട്ടും കൂടി. അപ്പോൾ എൻ്റെ ചേച്ചി എന്നോട് പറഞ്ഞു ആ, ഉടമ്പടി എടുക്കാനായിട്ട്. ആ, പക്ഷേ ഉടമ്പടി എടുക്കാൻ എനിക്ക് ആദ്യം കുറച്ച് പേടിയായിരുന്നു. കാരണം ആ, ഇത് സീരിയസ് ആയിട്ട് എടുക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ വെറുതെ എടുത്ത് ആ, നിബന്ധനകൾ പാലിക്കാൻ പറ്റിയില്ലല്ലോ പറ്റിയില്ലെങ്കിലോ എന്നുള്ളൊരു വിഷമം ഉണ്ടായിരുന്നു. ആ, അപ്പം ഞാൻ ചേച്ചി പറഞ്ഞു അങ്ങനെയാണെങ്കിൽ ഓൺലൈൻ ആയിട്ട് ലൈറ്റ് candle prayer request ഇടാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ അതിട്ടു. അതിട്ട് പിറ്റേ ദിവസം ആ, എനിക്ക് ശരി- ശരിക്കും പറഞ്ഞാൽ ഉറങ്ങാൻ നേരത്ത് ഒരു ടെൻഷനും ഉണ്ടായിരുന്നില്ല. ആ, ഞാൻ ഉറങ്ങി. പിന്നെ കൊച്ച് എഴുന്നേൽക്കുമ്പോൾ അഞ്ചെട്ട് പ്രാവശ്യമൊക്കെ ചിലപ്പോൾ എഴുന്നേൽക്കേണ്ടി വരും. അങ്ങനെ എഴുന്നേ എഴുന്നേൽക്കണം, അല്ലാതെ ടെൻഷൻ കാരണമുള്ളൊരു പ്രശ്നം എനിക്കില്ലായിരുന്നു. ആ, അ- അത് ലൈറ്റ് ക്യാൻഡിൽ കുറച്ച് നാൾ ഞാനങ്ങനെ കണ്ടിന്യൂസ്ലി ചെയ്തുകൊണ്ടിരുന്നു. ആ, അങ്ങനെ എനിക്ക് തന്നെ ഉടമ്പടി എടുക്കണമെന്ന് തോന്നി. ആം, അങ്ങനെയാണ് ജൂൺ പതിനെട്ടാം തീയതി ഉടമ്പടി എടുക്കുന്നത് കഴിഞ്ഞ വർഷം. മെയിനായിട്ട് വെച്ചത് ഹസ്ബൻഡിൻ്റെ ജോലിയുടെ ഒരു പ്രോബ്ലം ആയിരുന്നു. ആം, അതിനുവേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. മൂന്ന് മാസം കഴിഞ്ഞു, ഒന്നും ആയില്ല. വീണ്ടും ഓൺലൈനിൽ തന്നെ ഞാൻ ആ, പുതുക്കി. ആം, വേ- എന്നിട്ടും ആ, ജോലിപരമായിട്ടുള്ള കാര്യങ്ങളൊന്നും ഇമ്പ്രൂവ് ആയില്ല. പക്ഷെ ഞാൻ ഉടമ്പടി വിടാൻ ഉം, ആ, താല്പര്യമില്ലായിരുന്നു. ഞാൻ കണ്ടിന്യൂ ചെയ്തുകൊണ്ടേ പോയി. കൂടുതൽ കൂടുതൽ ഇമ്പ്രവൈസ് ചെയ്യുകയാണ് ചെയ്തത്. ആം, അങ്ങനെ ഒരു ദിവസം വേറെ ഒരു കമ്പനിയുടെ ഇൻ്റർവ്യൂവിന് വേണ്ടി ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ഫസ്റ്റ് റൗണ്ട് ക്ലിയർ ചെയ്തു. സെക്കൻഡ് റൗണ്ട് ആയപ്പോൾ കിട്ടിയില്ല. അപ്പം അന്ന് ഹസ്ബൻഡ് എന്നോട് ആ, പറഞ്ഞു, ഇതൊന്നും ഉടമ്പടി എടുത്തിട്ടൊന്നും കാര്യമില്ല, ആ, ഇതൊക്കെ വെറുതെ കളിപ്പീരാണ്, ചിലവർക്ക് കിട്ടും ചിലർക്ക് കിട്ടൂല, അതൊക്കെ വെറുതെ ഒരു ലക്കിൻ്റെ ബേസിലാന്ന് പറഞ്ഞു. ആ, എനിക്കന്ന് ഭയങ്കരമായിട്ട് സങ്കടം വന്നു. ഞാനന്ന് ശരിക്കിരുന്ന് പ്രാർത്ഥിച്ചു. കാരണം മാതാവിനെ ഈശോനെ തള്ളി പറയേണ്ട ഒരു സാഹചര്യം വരാൻ പാടില്ല, വിശ്വാസം വർദ്ധിക്കണം എന്നായിരുന്നു എൻ്റെ പ്രാർത്ഥന. ആ, അത് അതുപോലെ തന്നെ ഉം, കുറേ ദിവസങ്ങൾ പോയി ഇൻ്റർവ്യൂസ് ഒന്നും വന്നില്ല. പിന്നെ ആ, ഒരു ഇൻ്റർവ്യൂ ഒരു ഫ്രണ്ട് റെഫർ ചെയ്ത ഒരു കമ്പനിയിൽ നിന്ന് വന്നു. ആ, അത് ഫസ്റ്റ് റൗണ്ട് ക്ലിയർ ചെയ്തു. സെക്കൻഡ് റൗണ്ട് ആയപ്പോൾ അവർ പറഞ്ഞു തരാം, ഓഫർ ലെറ്റർ റിലീസ് ചെയ്യും എന്നൊക്കെ പറഞ്ഞു. ഫൈനൽ സ്റ്റേജ് വരെ ആയി. അപ്പം ഞാൻ പറഞ്ഞു മാതാവിന് നന്ദി പറയണമെന്ന് പറഞ്ഞപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു അത് ഫ്രണ്ട് വഴി വന്നതല്ലേ എന്ന്. അപ്പോഴെൻ്റെ മനസ്സിൽ തോന്നി ഇത് കിട്ടൂലായിരിക്കും, കാരണം മാതാവിനെ മഹത്വപ്പെടുത്തേണ്ട ആയിട്ട് ഇതിൽ വരൂല, അതുകൊണ്ട് അത് കിട്ടൂല എന്ന് എൻ്റെ മനസ്സിൽ തോന്നി. എനിക്ക് സങ്കടവും വന്നു. ഞാൻ വീണ്ടും പ്രാർത്ഥന മുറുകെ പിടിച്ചു. ആ, അപ്പം ആ, പഴയ ജോലിയിൽ റിഡൻഡൻസി ആയിരുന്നു പ്രശ്നം. അപ്പം ആദ്യമൊന്നും പ്രാർത്ഥിക്കാൻ എൻ്റെ കൂടെ ഫൈവ് തേർട്ടിക്ക് ഹസ്ബൻഡ് വരില്ലായിരുന്നു. പിന്നെ പിന്നെ ആ, പ്രാർത്ഥിക്കാൻ വരാൻ തുടങ്ങി. കാരണം അല്ലാതെ വേറെ ഒരു ഇൻ്റർവ്യൂസോ ഒന്നും വരുന്നില്ല, ആകെ സങ്കടത്തിലായതുകൊണ്ട് എന്നാൽ ശരി പ്രാർത്ഥിച്ചെങ്കിലും നോക്കാമെന്നുള്ള രീതിയിൽ എൻ്റെ കൂടെ പ്രാർത്ഥിക്കാൻ തുടങ്ങി.
അങ്ങനെ ഒരു ദിവസം December twenty fourth December twenty four സാധാരണ ആരും യു കെയിൽ വർക്ക് ചെയ്യാറില്ല, ഇംഗ്ലീഷുകാരൊക്കെ ലീവായിരിക്കും, ക്രിസ്മസ് ഹോളിഡേയ്സ് ആണ്. അന്ന് ഒരു കോള് വരുന്നു, ഇൻ്റർവ്യൂ സ്കെഡ്യൂൾ ചെയ്യാണെന്ന് പറഞ്ഞിട്ട്. ഹസ്ബൻഡിൻ്റെ ഇൻ്റർവ്യൂ സ്കെഡ്യൂൾ ചെയ്യാൻ വേണ്ടി മാത്രം പത്ത് മിനിറ്റ് അവർ ലോഗിൻ ചെയ്തതാണ്. ലോഗിൻ ചെയ്ത് ഇൻ്റർവ്യൂ സ്കെഡ്യൂൾ ചെയ്ത് ലോഗ് ഔട്ട് ചെയ്തു. അത് തന്നെ ഭയങ്കര ഒരു മിറാക്കിളായിരുന്നു. അപ്പോൾ പുള്ളിക്ക് കുറച്ച് വിശ്വാസമൊക്കെ വന്നു തുടങ്ങി. അങ്ങനെ ജാൻ തേർഡ് ഇൻ്റർവ്യൂ നടന്നു, ഫസ്റ്റ് റൗണ്ട് ക്ലിയർ ചെയ്തു. പിന്നെ അത് കഴിഞ്ഞ് കുറ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടൊന്നും അവരുടെ അനക്കമൊന്നുമില്ല. ഞാൻ പക്ഷേ എൻ്റെ പ്രാർത്ഥനയെല്ലാം കണ്ടിന്യൂ ചെയ്തുകൊണ്ടേ പോയി. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അവർ അടുത്ത റൗണ്ടിന് വേണ്ടി വിളിച്ചു, അടുത്ത റൗണ്ട് ക്ലിയർ ചെയ്തു. ഈ ഇൻ്റർവ്യൂസിലൊക്കെ നമ്മളൊന്നും സ്ട്രഗിൾ ചെയ്തില്ല, ഭയങ്കര ഈസി ആയിട്ട് ഇൻ്റർവ്യൂ നടന്നു. അവർ ജോയിൻ ചെയ്യുമോ ജോയിൻ ചെയ്യുമോ എന്നുള്ളതായിരുന്നു ചോദ്യങ്ങൾ. അങ്ങനെ ഫൈനൽ റൗണ്ട് ക്ലിയർ ചെയ്തു. എങ്കിലും പിന്നെ കഴിഞ്ഞ് പിന്നെ വീസ വരാൻ ഭയങ്കര തടസ്സങ്ങളുണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ ഭയങ്കര ലേറ്റായി. അപ്പോൾ ആദ്യം അവർ പറഞ്ഞിരുന്നു മൂന്ന് പേർക്കും വീസ തരും. കഴിഞ്ഞ കമ്പനിയിൽ ഒരു ഒരാൾക്ക് ഹസ്ബൻഡ് മാത്രമേ വീസ ഉണ്ടായിരുന്നുള്ളൂ, ബാക്കി എനിക്കും കുട്ടിക്കും ഉള്ളത് പുള്ളിക്കാരൻ തന്നെ ഫിനാൻസ് എടുത്ത് എടുക്കുമായിരുന്നു. അപ്പം ഈ കമ്പനി മൂന്ന് പേർക്കും വീസ തരാമെന്ന് പറഞ്ഞു. പഴയ കമ്പനീനെക്കാളും നല്ല സാലറിയൊക്കെ തന്നു. അത് കഴിഞ്ഞ് പിന്നെ അവർ വീസ കാര്യങ്ങളൊന്നും പറയുന്നില്ല. ഇതിനിടയ്ക്ക് ഹസ്ബൻഡിനൊരു സ്വപ്നം ഉണ്ടായി. വീസ വരുന്ന ഡേറ്റ് ട്വൻറ്റി എയ്റ്റ് ഫെബ് എന്നുള്ളതായിരുന്നു സ്വപ്നം. ഞാൻ എപ്പോഴും മാതാവിനോട് പ്രാർത്ഥിക്കുമായിരുന്നു വിശ്വാസം വർദ്ധിക്കണം എന്നുള്ളത്. ആ പുള്ളിക്കാരന് വിശ്വാസം വർദ്ധിച്ചാലേ കുടുംബ പ്രാർത്ഥന എല്ലാം നന്നായി ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ വിശ്വാസം വർദ്ധിക്കണം എന്നുള്ളത് എൻ്റെ ഒരു നിയോഗം കൂടിയായിരുന്നു. അങ്ങനെ പുള്ളിക്ക് ട്വൻറ്റി എയ്റ്റ് ഫെബ് എന്നുള്ളൊരു ഡേറ്റ് കാണിച്ചു. അതുപോലെ തന്നെ കഴിഞ്ഞ ട്വൻറ്റി എയ്റ്റ് ഫെബിൻ ട്വൻറ്റി സെവൻത്ത് ഫെബിന് വീസ വരികയും വീസയുടെ കാലാവധി twenty eight Feb twenty twenty eight ആയിരുന്നു ഡേറ്റ്. കറക്റ്റ് ട്വൻറ്റി എയ്റ്റ് എന്നുള്ളത് തന്നെ ഡേറ്റിൽ വീസ കിട്ടി. ഈ വീസയുടെ ബയോമെട്രിക്കിൻ്റെ അന്ന് അച്ഛൻ്റെ ഡെയിലി ബ്രെഡിൽ വീസ പ്രോസസ്സിങ്ങിന് ഇന്ന് പോകുന്നവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ എന്നും ഡെയിലി ബ്രെഡ് കാണാറുണ്ട്. അന്ന് പ്രത്യേകിച്ച് അച്ഛൻ ഇതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾക്ക് വീസ വന്നു, അന്ന് തന്നെ ടിക്കറ്റ് എടുത്തു. ഇന്നലെ വന്നു. ഇന്നിപ്പോൾ ഇതിനു വേണ്ടിയാണ് വന്നിരിക്കുന്നത്. ഞാൻ ഈ തീർത്ഥാടന udambadi ഇത് ഈ വരുന്ന ദിവസങ്ങളിൽ വന്നെടുക്കും. ഇതുകൂടാതെ എനിക്ക് ഒരു രോഗസൗഖ്യം കൂടെ കിട്ടിയായിരുന്നു. എനിക്ക് കൈക്ക് വേദന ഒരു നാലഞ്ച് വർഷമായിട്ടുണ്ട്. ഭയങ്കര കൈവേദനയായിട്ട് കിടക്കാനൊന്നും പറ്റൂല. ചില ദിവസം കുഴപ്പമുണ്ടാവില്ല, ചില ദിവസം ഭയങ്കര വേദനയായിരിക്കും. ഒരു ദിവസം വേദനയായിട്ട് എഴുന്നേറ്റിട്ട് ഒന്ന് കൈയൊക്കെ തിരുമാന്ന് പറഞ്ഞിരുന്നപ്പോൾ എൻ്റെ മനസ്സിൽ പെട്ടെന്ന് തോന്നിച്ചു, നിൻ്റെ കയ്യിൽ ഉപ്പില്ലേ, ഉപ്പ് വെച്ച് പ്രാർത്ഥിക്കാൻ. അങ്ങനെ ഞാൻ ഉപ്പിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. ആ സമയം തന്നെ വേദന ഉൾവലിഞ്ഞു പോയി. അത് പിന്നെ എനിക്ക് വേദന വന്നിട്ടില്ല. അങ്ങനെ എനിക്ക് രണ്ട് രോഗസാക്ഷ്യവും രോഗസൗഖ്യവും അതുപോലെ തന്നെ ഇപ്പോൾ വീസയുടെ പ്രോബ്ലങ്ങളും മാറി പുതിയൊരു ജോലി കിട്ടി. ഇനി ഈ മാസം ട്വൻറ്റി തേർഡിന് പുതിയ കമ്പനിയിൽ ഹസ്ബൻഡ് ജോയിൻ ചെയ്യാണ്. പിന്നെ ആത്മീയമായുള്ള കാര്യങ്ങൾ എല്ലാ ചൊവ്വാഴ്ചയും അച്ഛൻ്റെ ധ്യാനം കൂടും, മുടക്കാറില്ല. ബൈബിള് മുപ്പത് മിനിറ്റോ അതിൽ കൂടുതലോ, കുമ്പസാരം, പള്ളി പോ പള്ളി പോലെ ഇതെല്ലാം ചെയ്യാറുണ്ട്. കുടുംബ പ്രാർത്ഥന എല്ലാം കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ട്. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് അച്ഛൻ്റെ ധ്യാനം വാട്സാപ്പിൽ സ്റ്റേറ്റസ് ആയിട്ട് ഇടും ഞാൻ. പിന്നെ എനിക്കറിയാവുന്നവരോടൊക്കെ പറയാറുണ്ട്. അതുപോലെ തന്നെ കുറച്ച് പേര് എൻ്റെ കൂട്ടുകാർ വന്ന് ഇവിടെ ഡയറക്റ്റ്ലി വന്ന് ഉടമ്പടി എടു- എടുത്തിട്ടുണ്ട്. പിന്നെ ഇനി ഞങ്ങൾക്ക് ഈ ഈ സാ ഈ അനുഗ്രഹങ്ങളൊക്കെ കിട്ടിയപ്പോഴും ഞാൻ വഴി ഉടമ്പടി എടുത്തവരെല്ലാം ഞാൻ വിളിച്ച് പറഞ്ഞ് അവരുടെ വിശ്വാസം വർദ്ധിപ്പിക്കാൻ വേണ്ടി അവരോടൊക്കെ വിളിച്ച് പറ പറഞ്ഞ് ഇത് പറയാവുന്നവരോടൊക്കെ ഞാൻ അ- അറിയിക്കാവുന്നവരോടൊക്കെ ഞാനിത് നേരിട്ട് പറഞ്ഞ് അറിയിച്ചിട്ടുണ്ട്. ഇത്ര അനുഗ്രഹം തന്ന മാതാവിന് നന്ദി. മ- മധ്യസ്ഥ മധ്യസ്ഥ എനിക്ക് എൻ്റെ കുടുംബത്തിന് വേണ്ടി മധ്യസ്ഥം വഹിച്ച മാതാവിന് ഒരായിരം നന്ദി. ഈശോയ്ക്ക് നന്ദി.